mohanlal ഇനെ വെച്ച് ബിഗ് ബജറ്റ് സിനിമകളാണ് അണിയറയിൽ ഓരോ ആൾക്കാരും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമ കൂടി നടക്കുന്നുണ്ടായിരുന്നു, jeethu joseph ഉം mohanlal ഉം ഒന്നിക്കുന്ന റാം എന്ന ചിത്രം. jeethu joseph ഉം mohanlal ഉം ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉള്ളതും. എന്നാൽ റാം ഇവരൊന്നിക്കുന്ന ചിത്രത്തിൽ ഏറ്റവും വലിയ ചിത്രമാണ്. ആ ചിത്രം ഷൂട്ടിംഗ് ഒക്കെ മുടങ്ങി നിൽക്കുകയാണ്. ഇനി എന്താണ് ആ ചിത്രത്തിന് സംഭവിക്കുക എന്ന് പറയുമ്പോൾ ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിൽ പല കോണുകളിൽ നിന്നും റിപ്പോർട്ടുകൾ വരികയാണ്. ഓൺലൈൻ മീഡിയകളിൽ ചില മൂവി അനലിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരിങ്ങനെ പലപ്പോഴായി റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരിക്കും, ചിത്രം നിർത്തിവെച്ചു, ഇനി ആരംഭിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന രീതിയിൽ. എന്നാൽ ഇതുവരെയും ചിത്രത്തിന്റെ നിർമ്മാതാവോ സംവിധായകനോ ചിത്രം ഉപേക്ഷിച്ചു എന്ന വാർത്ത പങ്കുവച്ചിട്ടില്ല. mohanlal ഇൻ്റെതായി എമ്പുരാൻ എന്ന സിനിമ കൂടി നമുക്ക് മുന്നിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. mohanlal എന്ന താരത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്ന ഒരു സിനിമ കൂടി തന്നെയായിരിക്കും എമ്പുരാൻ എന്ന സിനിമ. ചിത്രത്തിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ mohanlal ഇന്റെ താരമൂല്യവും വർദ്ധിക്കും. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന സിനിമകൾക്കും അത് മുതൽക്കൂട്ടാകുക തന്നെ ചെയ്യും. mohanlal jeethu joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര് മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയിരുന്നു. അതിനുശേഷം ഇവർ ഒന്നിക്കുന്ന ചിത്രത്തിനും എമ്പുരാൻ ഇറങ്ങാതെ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പ് ലഭിക്കും എന്നത് യാതൊരു സംശയവുമില്ല. അത് ബിസിനസ് വൈസ് ആയാലും ബോക്സ് ഓഫീസ് വൈസ് ആയാലും ഒക്കെ ഗംഭീര റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യതയാണ്. കൂടാതെ റാം എന്ന ചിത്രം കൂടി ആകുമ്പോൾ അതിന് പതിന്മടങ്ങ് റെസ്പോൺസ് വരും. കാരണം അതൊരു ബിഗ് ബജറ്റ് സ്പൈ ത്രില്ലർ ചിത്രമാണ്. തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. അതിന്റെയൊക്കെ പ്രയോജനം ഉണ്ടാകുകയും ചെയ്യും. അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് വീണ്ടും റാമിന്റെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്നത്. അതെ, റാം വീണ്ടും ചർച്ചകളിൽ വന്നു കഴിഞ്ഞു. ചിത്രവുമായി ബന്ധപ്പെട്ട് ആക്റ്റീവ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റാമിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏപ്രിലിൽ ഒരു വൺ വീക്ക് ഷൂട്ട് പ്ലാൻ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ചിത്രം നിർത്തിവെക്കാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴായി jeethu joseph നമ്മളെ അറിയിച്ചിരുന്നു. ഇനി പടം തുടങ്ങണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കേണ്ടത്. അതിന്റെ കണ്ടിന്യൂവേഷൻ അതിന്റെ കണ്ടിന്യൂറ്റി നടക്കണമെങ്കിൽ ക്ലൈമറ്റ് പോലും ഒപ്പം നിൽക്കണമെന്ന രീതിയിൽ അവർ പറയുന്നുണ്ട്. അതൊക്കെ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നാലേ ഷൂട്ടിംഗ് നടക്കാൻ സാധ്യതയുള്ളൂ എന്നതാണ് jeethu joseph പറഞ്ഞത്. ആ സാധ്യതയിലേക്ക് റാമിന്റെ അണിയറ പ്രവർത്തകരും ലൊക്കേഷനും ഒക്കെ എത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ പറയുന്നത് ഒരു വൺ വീക്ക് ഷൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് ഏപ്രിൽ എന്നാണ്. അത് കഴിഞ്ഞുള്ള ഷെഡ്യൂൾ നവംബറിൽ ഉണ്ടാകുമെന്ന രീതിയിലും പറയപ്പെടുന്നു. എന്തായാലും റാമുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അണിയറയിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റാം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയും. കാരണം ചിത്രം ഏറ്റവും വലിയൊരു ബജറ്റിലാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് jeethu joseph തന്നെ പറയുകയുണ്ടായി. രണ്ട് പാർട്ടായി ഒരുങ്ങുന്ന സിനിമയാണ് റാം എന്ന ചിത്രം. ടുണീഷ്യയിലും ഇംഗ്ലണ്ടിലുമാണ് ചിത്രത്തിന്റെ ഇനിയുള്ള ഷൂട്ടിംഗ് നടക്കേണ്ടത് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടുത്തെ കാലാവസ്ഥ ഒത്തുവരുമ്പോൾ ഇവിടെ അഭിനേതാക്കളുടെ ഡേറ്റ് ഒത്തുവരില്ല എന്നതൊക്കെ ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ അനവധി ഘടകങ്ങൾ ഒത്തുവരണം അതിന്റെ ഷൂട്ടിംഗ് നടക്കണമെങ്കിൽ. റാം എന്ന ചിത്രത്തിന്റെ രണ്ട് പാർട്ടിനും കൂടി നൂറ്റി നാൽപ്പത് കോടിയേക്കാൾ ചിലവാക്കിയാണ് റാം എടുക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനാൽ തന്നെ വലിയ പടമാണ് എന്ന് കരുതി ഭയങ്കര ലാർജർ ദാൻ ലൈഫ് ഫൈറ്റും മറ്റുമുള്ള ചിത്രമല്ല. അത് കാണുമ്പോൾ മനസ്സിലാകും. jeethu joseph ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ mohanlal ഉമായി സിനിമ ചെയ്യാൻ ആഷിഖ് അബു ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പൊങ്ങി വന്നിരുന്നു. ആഷിഖ് അബു mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കുറേ നാളുകൾക്ക് മുമ്പേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡിസ്കഷൻ നടന്നതും അത് ഉപേക്ഷിച്ചതുമായുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. മൾട്ടിപ്പിൾ ഡിസ്കഷനുകളാണ് ആഷിഖ് അബു mohanlal ഉമായി നടന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റായി ഇവർ തമ്മിൽ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഡിസ്കഷൻ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ലാസ്റ്റ് ടൈമിൽ അവർ ഡിസ്കഷൻ ചെയ്ത് പ്ലാൻ ചെയ്തു mohanlal ഉം ആഷിഖ് അബുവും കൊളാബറേറ്റ് ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ച്. എന്നാൽ അത് ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. കാരണം മലയാള സിനിമയിൽ റീസെന്റായി ഇറങ്ങിയ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി ലൈനുമായി വളരെ വലിയൊരു സാമ്യത വന്നതുകൊണ്ടാണ് അത് ഉപേക്ഷിക്കാൻ കാരണമായത്. എന്നാൽ ഇപ്പോൾ ആഷിഖ് അബു mohanlal ഉമായി പല കഥകളുമായി ബന്ധപ്പെട്ട ഡിസ്കഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഡിസ്കഷൻ നടക്കുന്നു എന്ന് മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനൊരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുമില്ല. ഇത് നടന്നാൽ നല്ലത് എന്ന രീതിയിലാണ് അവർ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടുകൾ.